കഞ്ഞിക്കളത്തിന് ഇതാക്കണ അഴക് വേണ്ടാന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ട്ടോ നമ്മളെ ഓരോ ദിവസവും വീഡിയോ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ വരുന്നത്. ദാ മക്കളെ പറഞ്ഞേക്കണം, അങ്ങനെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കുടുംബപരമായിട്ടുള്ള എല്ലാവിധ പരിപാടികളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പതിവ് പോലെ എന്നും വരുന്നതും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. ഏതായാലും ഇതാക്കണ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ ഇങ്ങോട്ട് നീച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതാക്കണ നീച്ച് വന്നപ്പോൾ തന്നെ വേഗം അഞ്ചേ മുക്കാലട്ടോ ആറ് മണിയോട് അരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ കോഴിയൊക്കെ കൂക്കി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കണേ. എപ്പോഴോ അലറാം എപ്പോഴോ അതിൻ്റെ പണിയെടുത്ത് പോയിക്കണം കേട്ടോ. ഞാനും തന്നെ കുറച്ച് നേരം അങ്ങനെ ഒരു പത്ത് മിനിറ്റും പത്ത് മിനിറ്റും പറഞ്ഞിട്ട് ഏതായാലും ആറ് മണിയായി. അപ്പോൾ ഇതാക്കണ ഇന്നലെ വൈകുന്നേരേ നമ്മളിതാ ഒന്ന് വിറകൊക്കെ ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. നല്ല ഇപ്പം റബ്ബറിന്ന് പൊറുക്കിക്കൊണ്ടുവന്ന വിറകായിരുന്നു. അതാ ചൂടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ പണ്ടൊക്കെ അതിങ്ങനെ വെക്കൊന്നുമില്ല, നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കുന്നു കേട്ടോ. കുറേ അടുപ്പിൻ്റെ മേലെ തന്നെ രണ്ട് കയറൊക്കെ കെട്ടി തൂക്കിയിട്ട് തട്ടിയ പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വിറക് ഇങ്ങനെ അട്ടി കട്ടിക്ക് ഇങ്ങനെ വെക്കലുണ്ടായിരുന്നു കേട്ടോ പണ്ട് നമ്മളവിടെയൊക്കെ ആയപ്പം. പക്ഷെ ഇപ്പം അന്നും അങ്ങനെ കാണാറില്ലല്ലേ, പഴയ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാകുള്ളൂ. ഇപ്പോഴത്തെ വീട്ടിലും അങ്ങനെ ഇല്ലല്ലോ, കുറേ ഗ്യാസ് മേലല്ലേ ഇപ്പോൾ വെക്കലുള്ളൂ. വിറകടുപ്പിലൊക്കെ വെക്കൽ തന്നെ കമ്മിയാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഏതായാലും ഇങ്ങനെ നല്ല കുറേ വിറക് കിട്ടുമ്പം റബ്ബർ കൊള്ളിയാണെങ്കിൽ വേഗം ഉണ്ടല്ലോ ഉണങ്ങാനായിട്ട് വേഗമുണ്ട്. അപ്പോൾ ഞാൻ ഈ ചോറ് രാത്രി ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേഗം ഇതിന് വെട്ടി നുറുക്കിയാണ് ഇതിന് മേലെ കയറ്റിയേക്കല കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല സുഖമാണ് കത്തിക്കാനായിട്ട്, വേഗം വേഗം കത്തി പിടിക്കുകയും ചെയ്യും. കുറച്ച് കോലക്കൊടിയും പിന്നെ കുറച്ച് വെട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ടാലേ വേഗം വേഗം കത്തി പിടിക്കട്ടെ. ഈ റബ്ബർ കൊള്ളി ആകുമ്പോഴല്ലേ മെച്ചം അതാണ്. അപ്പോൾ വേഗം വേഗം ഒന്ന് ചോറിനുള്ള വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ച് രാവിലെ ഇതാക്കണം. നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കോളം നമുക്ക് പണി തന്നെയുണ്ട്. ഓരോ നുള്ളും തുറുമ്പും പറഞ്ഞിട്ട് ഓരോരോ പണിയാണ്. അപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിക്കുടുക്കയിൽ വെച്ചത് വേഗം ആകുമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അത് നല്ല തിളപ്പിച്ചിട്ട് വേണമല്ലോ മക്കൾക്കൊക്കെ ഇങ്ങനെ കൊടുത്തയക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ വെള്ളമൊക്കെ തിളച്ച് ഉഷാറാക്കി ഞാൻ ജീരകവെള്ളം ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ ഇതാക്കണ മക്കളെ നീച്ചിട്ടില്ല, മക്കളൊക്കെ നീപ്പിച്ച് അത് ഏഴ് മണിക്കാണ് ഒരാൾക്ക് പോകേണ്ടത്, ഒരാൾക്ക് ഇതാ ഒമ്പത് മണിക്ക് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഉണ്ണിമോള് നീച്ച് അവിടെ ഇങ്ങനെ കിടക്കാട്ടോ, ബുക്കൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വായിച്ചൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഓളിപ്പം തന്നെ നീച്ച് വണ്ടി വരും കേട്ടോ. ഏഴ് മണിയാകുമ്പോഴത്തേന് ഓളെ പരിപാടിയും കഴിക്കണം. അപ്പോൾ ഓൾക്ക് വേറെ പണികളൊന്നുമില്ല കേട്ടോ, മുറ്റമടിച്ചു വാരലും കാര്യങ്ങളൊന്നും രാവിലെ ഞാൻ എടുപ്പിക്കുകയില്ല, ഓൾ തന്നെ എടുത്ത് തീർന്നാൽ മതിയെന്ന് നിൽക്കലാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇവലെ മുറ്റടിച്ചു വരാൻ വന്നപ്പോഴാണ് ഇവലെ കണ്ട് അമ്മയും മക്കളും ഭയങ്കര പാലുടിയിലാണ്. അപ്പം ഞാൻ ഓലെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചാൽ വാതിൽ തുറന്നോ ഒന്നുമില്ല. അപ്പോൾ കുടിച്ച് കിടന്നോട്ടെ, രാവിലെ തന്നെ നല്ല കുടിയിലാണ് കേട്ടോ. രണ്ട് മൂന്ന് പൂച്ചക്കുട്ടികളുണ്ട്. അപ്പോൾ അതാക്കണ് ഒരു കുടിച്ചോട്ടെ വിചാരിച്ചാൽ മുറ്റടിച്ചു വരൽ ഞാൻ നിർത്തിയാണ്ട് ഇങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായക്ക് കടിയും കൂടി ഉണ്ടാക്കണം. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇത് വെള്ളിയാഴ്ചക്കത്തെ വീഡിയോസാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അന്ന് നേരത്തെ നേരത്തെ നമ്മൾ പണി എടുക്കണമല്ലോ, ബേജാറും മെത്തപ്പാടും കുറച്ച് കൂടുതലാവും വെള്ളിയാഴ്ച ആകുമ്പോൾ കേട്ടോ.
വെള്ളിയാഴ്ച ദിവസം ഇതാക്കണ കുഞ്ഞാറ്റയ്ക്ക് എട്ട് മണിയാകുമ്പോഴത്തേന് പോകും. എട്ടരക്കാണ് അവളെ ബസ് വരുന്നത്, അല്ലെങ്കിൽ ഒമ്പത് മണിക്കാണ് കേട്ടോ വരല്. മറ്റോൾ പിന്നെ എപ്പോഴും ഏഴ് മണിയത്തെ ആ ഫസ്റ്റ് ബസ്സിന് തന്നെ അങ്ങോട്ട് പോകും. പിന്നെ ഓൾ വരണമെങ്കിൽ ആറ് മണി, വൈകുന്നേരം ആറ് മണിയാവും കേട്ടോ. ലാസ്റ്റ് ബസ്സിനാണ് അവിടുന്ന് ഇങ്ങോട്ട് വരല്. അതിൻ്റെ ഇടയിൽ ഞാനിതാക്കണ ഇന്നിപ്പോൾ അപ്പം ചൂടാനോ ചപ്പാത്തി ചൂടാനോ പുട്ടുടാനോ ഒന്നും നിന്നില്ല. പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടി. എന്ന് ഞാൻ തേങ്ങാച്ചോറ് വെക്കാമെന്ന് വിചാരിച്ച് ഒരു ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താലും ചോറ് തിന്നോളുമല്ലോ. അപ്പം ഞാൻ അങ്ങനത്തെ പരിപാടിക്ക് ഇങ്ങനെ നോക്കട്ടെ വിചാരിച്ച് അത് ഗ്യാസുമ്മലാട്ടെ വെച്ച് ഒരു ചെറിയ രണ്ട് പൊടി നായി അരിയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. നായി ഇല്ല കേട്ടോ, രണ്ട് പൊടിയേ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ തേങ്ങയും കൂടി ചിരകി വെച്ചു കേട്ടോ. അത് രണ്ടും കൂടി ഉള്ളതാണ്. നമ്മൾ തേങ്ങാച്ചോർക്കും വേണം പയറുപ്പേരിക്കും വേണം കേട്ടോ. അപ്പോൾ പയറിൻ്റെ ഇതാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ ആക്കി വെച്ചു കേട്ടോ. കുഞ്ഞാറ്റിനെ ഇങ്ങനെ പഠിപ്പിക്കാൻ ഇരിക്കണ ഇടയിലാണ് ഞാൻ ഉപ്പേരിക്കില്ലേ നന്നാക്കുക. എന്നാൽ രാവിലെ സുഖമാണല്ലോ, കുറച്ചുകൂടി പണിക്ക് ആയാസം കിട്ടും കേട്ടോ. കുറേ കുറേ സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചാൽ കുറേ പണിക്ക് ആയാസം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഇന്ന് തേങ്ങാച്ചോറാണ് വെക്കണത്. തേങ്ങാച്ചോറ് വെക്കണത് വലിയ വിഷയമല്ല, പരിപാടിയല്ലല്ലോ. ഇത് കുറച്ച് വെള്ളം പാർന്നാണ്ട് അത് തിളക്കുമ്പം കുറച്ച് ഉപ്പും ചെറിയ ഉള്ളിയും ജീരകവും ഛേ ജീരകമല്ല ഉലുവയും ഒക്കെ പാടെ ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് ഒന്നായിട്ടുണ്ട് അങ്ങട് വേവിച്ചെടുത്താൽ നമ്മളെ തേങ്ങാച്ചോറായി. ഇങ്ങനെ തന്നെയാണ് കേട്ടോ പച്ചരി കൊണ്ട് തേങ്ങാച്ചോറ് വെക്കാം. സാധാരണ തേങ്ങാച്ചോറും കോഴിയും വെക്കുമ്പോൾ സാധാ അരിയാണ് കേട്ടോ, നമ്മളെ റേഷൻ കടയത്തെ അരി അല്ലെങ്കിൽ മട്ടരി കൊണ്ടൊക്കെയാണ് തേങ്ങാച്ചോറ് വെക്കൽ. അപ്പോൾ രാവിലത്തെ ചായക്കടിക്ക് ഇതാക്കണത് പച്ചരി കേട്ടോ നല്ലത്. അപ്പോൾ പച്ചരി തേങ്ങാച്ചോറാണ് വെക്കണത്. അപ്പോൾ തേങ്ങാച്ചോറ് എന്ന് പറയുമ്പോൾ ചെറിയുള്ളിയും അതേമാതിരി തന്നെ ഉലുവയും തേങ്ങയും ഉണ്ടാകുമ്പോഴാണ് തേങ്ങാച്ചോറ് എന്ന് പറയല്ലേ. അപ്പം നമുക്കിത് ഉലുവ നോക്കിയപ്പോൾ ഉലുവ ഒരു തുള്ളി ഉലുവല്ല കേട്ടോ. അപ്പോൾ ഞാനിട്ട് മറന്നും ചെയ്തു. അതിലിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ തേങ്ങാച്ചോറ് അങ്ങനെയൊക്കെ മതി വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചേക്കണ് കേട്ടോ. ഉലുവല്ലാത്തൊരു തേങ്ങാച്ചോറാണ്. ഉള്ളിയൊക്കെ ഇങ്ങനെ നല്ല ഉഷാറാക്കി ഇട്ടിട്ട് ഉള്ളി തന്നെ ഇടാൻ ഇഷ്ടമൊന്നുമില്ല ഇവിടെ, എനിക്കും തന്നെ ഇഷ്ടമല്ല ഉള്ളി ഇടണ ഇഷ്ടമല്ല. പക്ഷെ ഉള്ളി നല്ലതാണല്ലോ, നമ്മളെ ശരീരത്തിനൊക്കെ ഉള്ളി നല്ലതാണെന്ന് പറയണ കേട്ടിക്കണ് കേട്ടോ. മുന്നിലുള്ളവരൊക്കെ പറയണ കേൾക്കുമ്പോഴല്ലേ നമ്മളും തന്നെ പഠിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ അത് പിന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞേരം ഇതാക്കണ ഞാൻ പയറുപ്പേരിയും കൂടി വെച്ചു കേട്ടോ. പയറുപ്പേരി ഇതാ ഇപ്പം അടുപ്പത്ത് വെക്കട്ടെ, എന്നാലും വേഗം ഉണ്ടല്ലോ. പയറുപ്പേരി പറയുമ്പോൾ സൂസു കറി ഉണ്ടാക്കണ പണിയാണല്ലോ, വലിയ മെനക്കേടുള്ള പണിയൊന്നുമല്ല. എനിക്ക് കുറച്ച് ഉപ്പും ഇത്തിരി മഞ്ഞളും കൂടി ഇട്ടാൽ ഉഷാറായി. അപ്പം മഞ്ഞൾപ്പൊടി ഇടുന്നത് എന്തിനാ ചോദിച്ചാൽ ആ ഒരു പച്ചപ്പ് മാറാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചപ്പ് തന്നെ നല്ലൊരു പച്ച കളറാവും. ഒരു വെന്ത് വരുമ്പോഴും ആ ഒരു വാടി ഉണങ്ങി കരിഞ്ഞ് പോകാതെ തന്നെ നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നത്. പിന്നെ ഇതാ അപ്പുറത്തെ നമ്മളെ വിറകടുപ്പിൽ ഇതങ്ങനെ ചോറിങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം റേഷൻ പീടികയിൽ നിന്ന് അരി കിട്ടിയതാണെങ്കിലോ കുറച്ച് വേവ് കൂടുതലില്ലത് അരിയാട്ടോ, വലിയൊരു ഉണ്ട അരിയാണ്. നമുക്കിവിടെ സാധാരണ ഇങ്ങനെ ഒരു പായസം പോലെ ആകുന്ന ഒരു അരിയാണ് കേട്ടോ നല്ല താല്പര്യം. സിൽക്കിയാണ് ഞങ്ങൾ മൊത്തത്തിൽ വാങ്ങൽ. പക്ഷേ ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് വലിയ ഉരുണ്ട അരിയാണ്. ഞങ്ങൾക്ക് ഇവിടെ ആർക്കും അത് വലിയ താല്പര്യമില്ല കേട്ടോ. എന്നാലും വെക്കണമല്ലോ, അത് നിർബന്ധമാണല്ലോ, നമുക്ക് തിന്നണമല്ലോ.
പോരാത്തതിന് മഴക്കാലം, മഴക്കാലത്ത് പിന്നെ എന്ത് കിട്ടിയാലും കോളാണല്ലോ അല്ലേ. മഴ നല്ല കോരി ചൊരിഞ്ഞിങ്ങനെ പെയ്യുമ്പോൾ എന്ത് കിട്ടിയാലും നമുക്ക് തിന്നും, അങ്ങ മാതിരിയാണ്. അപ്പോൾ പയറുപ്പേരിയും അതേമാതിരി തന്നെ നമ്മളെ ചോറും ആയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ തേങ്ങാച്ചോറും ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തേങ്ങാച്ചോർക്ക് ഉപ്പേരിയും ഉണ്ട്. പിന്നെ ഇതാക്കണ് നമ്മളെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് ഉപ്പേരി മാത്രം പോരല്ലോ വിചാരിച്ചിട്ട് ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തൊട്ടുകൂട്ടി ചോറ് തിന്നാൽ നല്ല ടേസ്റ്റാട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയിലുണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ ഷോർട്സ് ആയിട്ടിരുന്ന് ഉള്ളിയിലുണ്ടാക്കിയത്. ഇത് ഞാൻ പുളിയിലാണ് ട്ടോ ഉണ്ടാക്കണത്. നല്ല പുളിയുണ്ട് ഇവിടെ, കുരുള്ള പുളി തന്നെയാണ്. അപ്പം നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ പുളി പിന്നെ ഇത്തിരി മുളകും പൊടിയും അതേമാതിരി തന്നെ കുറച്ച് വെളിച്ചെണ്ണയും വിനാഗിരിയൊക്കെ ഇട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല രസമാണ് ഇതിങ്ങനെ ചോറ് തിന്നാനായിട്ട്, നല്ല ടേസ്റ്റാട്ടോ. നല്ല എരിവുണ്ട്, പുളിയുണ്ട്. ചമ്മന്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. അപ്പം ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് ഇതാക്കണ അരക്കാത്തൊരു ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു നുറുക്ക് പണികളൊന്നും ഇല്ലാതെ ഇതാക്കണ മക്കളോട് പൊരുതി നിൽക്കാൻ നമുക്ക് പറ്റൂല. അപ്പം അങ്ങനെ ആ വീട്ടമ്മമാരാകുമ്പോൾ ഇതാക്കണ നുറുക്ക് പണികളൊക്കെ വേണമല്ലോ അല്ലേ. കുട്ടികളെ കൊണ്ട് എങ്ങനെ ചോറ് തീറ്റിപ്പിക്കാം എന്ന് ആലോചിച്ച് നടക്കണ അമ്മമാരാണ് നമ്മൾ. അത് പ്രത്യേകിച്ച് ഇപ്പം ഫോണൊക്കെ കൊടുത്താൽ ഉഷാറായിട്ട് അവർ ഫോണ് തിന്നും, പക്ഷേ ഫോണ് തിന്നും, ചോറ് കറിയും ചായയൊക്കെ കുടിക്കും. അപ്പോൾ ഫോൺ കൊടുക്കണ എപ്പോഴും നല്ലതല്ലല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ ആക്കി കൊടുത്തേരെ ഞാൻ ഇവിടെ ഇതാക്കണ് ബസ്സുങ്ങൾക്ക് ആക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എന്താ ചോദിച്ചാൽ രാവിലെ ഭയങ്കര മഴയാണ് ട്ടോ, നല്ല ചീച്ചിൽ മഴയാണ്. അപ്പോൾ ഓളെ കുട വേഗം തുറന്നിട്ട് അത് നനച്ച് ബാഗിലിടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനണ്ട് ആക്കലാട്ടോ. ആ പീടിയേൻ്റെ അവിടെ ഞാൻ ആക്കി കൊടുക്കലാണ്. പിന്നെ ഇത്തിരി പീടിയേന്ന് അങ്ങനെ ആ ഒരു പോണ നേരത്താണ് ഞാൻ പീടിയേന്ന് സാധനം വാങ്ങട്ടെ, എന്തെങ്കിലും ഇല്ലെങ്കിൽ അപ്പം കുറിച്ചെടുത്ത് കൊണ്ടുപോകുക. അപ്പോഴാണ് അങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് ഞാനങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റി നീച്ചിട്ടില്ല, നമ്മളെ മൂപ്പരും നീച്ചിട്ടില്ല കേട്ടോ. പനീൻ്റെ ഹാങ് ഓവറൊക്കെ ഇതാ മാറി മാറി ഇങ്ങനെ വരുന്നുള്ളൂ. ചുമ ഉണ്ട്, പിന്നെ ഇതാക്കണ ഒരു കൊക്കോ ക്ഷീണമൊക്കെ ആണെന്ന് പറയുന്നുണ്ട്. ഏതായാലും പണിക്ക് പോകാനായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിതാക്കണ ചപ്പളി കൂടെ നടന്ന് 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 ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓള് പോണേൻ്റെ മുന്നേ പിന്നെ ഒരു കുളിയും കൂടി പാസ്സാക്കി. ഇന്നിപ്പോൾ തിരുമ്പണ ദിവസമല്ല കേട്ടോ. ഒന്നാമത് ഈ ഒരു മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുമ്പം ഞാൻ ഒന്നരാടം തിരുമ്പലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് തിരുമ്പിയിട്ടില്ല, ഇനിയിപ്പോൾ നാളെയാണ് ഒക്കെ പാടെ കൂട്ടിയിട്ട് തിരുമ്പുക. അപ്പോൾ അതാ കുഞ്ഞാറ്റ നീച്ച് പല്ല് തേക്കണുണ്ട്. വെള്ളിയാഴ്ചയല്ലേ, ഇങ്ങനെ കടന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓളെ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഓള് നീച്ച് പല്ലൊക്കെ തേച്ച് ഇതാക്കണ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഓക്കും പോകാനായി. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു മാക്സിക്കാര്യം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. ഇത് പുതിയ മാക്സി അടിച്ചാൽ ഇന്നലെ വൈകുന്നേരം എടുത്ത് അടിച്ചതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു മാക്സി അടിക്കണത്. എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ള മാക്സി അടിക്കണത് ആദ്യമായിട്ടാണ്. ഏതായാലും എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ഇട്ടോളി. പിന്നെ ഇതാക്കുന്ന നമ്മളെ എനർജി ഡ്രിങ്ക് ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസം കഴിഞ്ഞേരമാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വെള്ളം കുടിക്കുന്നത് കേട്ടോ. ജീരക വെള്ളമാണ്. അപ്പോൾ ഇതാക്കണ വയറും തടിയൊക്കെ കുറച്ച് കൂടിയോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചാൽ നല്ല പോലെ കുറയുമെന്ന് ഞാൻ പറയണില്ല. തീറ്റയ്ക്ക് ഇത്തിരി ഒരു കമ്മി ഇല്ല പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഒരേ മാതിരി ആവണം എന്നില്ലല്ലോ, അപ്പോൾ നമ്മളാർക്കും ആവണമെന്നില്ല. അപ്പം ഞാൻ രാവിലെ ഇതാക്കണം ജീരകം നല്ല തിളപ്പിച്ച വെള്ളമൊക്കെ അങ്ങനെ ഒരു മുക്കാ ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചു കേട്ടോ.
അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇതാക്കണം ടി വി നന്നാക്കിക്കണെന്ന് പറഞ്ഞിട്ട് വിളിച്ചെന്നിട്ടോ. അതിൻ്റെ ഇടയിലാണ് ടി വി നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചെന്ന്. അപ്പോൾ ആ ടി വി നന്നാക്കിക്കണെന്ന് പറഞ്ഞിട്ട് ആ അവിടുത്തെ കാക്ക വിളിച്ചപ്പോൾ ഞങ്ങൾ രണ്ടാളും വൈകുന്നേരം തന്നെ പോയി. ഇന്നലത്തെ വീഡിയോ കേട്ടോ, ഒരു ചെറിയൊരു ക്ലിപ്പിക്സ് ആ ഒരു ഭാഗം ഇത് എടുത്തിട്ടതാണ്. അങ്ങനെ ടി വി നന്നാക്കണ അത് ആ ഒരു കടയിൽ വന്നു. ഈ കടയാണെങ്കിൽ ഒരു പഴഞ്ച കടയാട്ടോ. പഴഞ്ചനാണെങ്കിലും ഇതാ നമ്മൾ ഒരാളെ പുറത്തുനിന്ന് നോക്കിയിട്ട് ഇങ്ങനെ വിലയിരുത്തരുതെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെയാണ് കേട്ടോ. ആ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പഴഞ്ചൻ കടയാണ്, പക്ഷെ നല്ല കടയും കടക്കാരനൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് ടി വി ഉണ്ട് കേട്ടോ. ചുമരുമ്പോൾ വെക്കണ ആ ടി വി ഉണ്ടല്ലോ, ഒരുപാട് ടി വി ഉണ്ട്. അപ്പോൾ ടി വി ഒക്കെ ഇങ്ങനെ നന്നാക്കി കൊണ്ടുവന്ന്, അതാണ് ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീണ്ടും നമുക്ക് ഇതാ വെള്ളിയാഴ്ചയ്ക്ക് തന്നെ വരാം. വെള്ളിയാഴ്ച ഇതാക്കണം. അങ്ങനെ ഞങ്ങൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റ പോയിട്ടുണ്ട്. ഒരു എട്ട് എട്ടര ആകുമ്പോഴത്തേന് ഓള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൂപ്പരും തന്നെ നീച്ച് ഇതാക്കണ വല ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇന്നലെ ഇട്ടച്ച വലയാണ്. അപ്പം അതിൽ മീൻ കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാനിതാക്കണ പതിവ് പോലെ തന്നെ എൻ്റെ പരിപാടികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ടി വിയിൽ അങ്ങനെ പാട്ട് വെച്ചിരിക്കണ നല്ല ഉഷാറ പാട്ട് കേട്ടോ. ടി വിക്ക് ഇത്തിരി ക്ലിയർ കുറവുണ്ട്. അങ്ങനെ അങ്ങനെയാണല്ലോ, ഫോണിലും അങ്ങനെ തന്നെയാണ്. ഈ ഡിസ്പ്ലേ മാറ്റി കഴിഞ്ഞാൽ ഫോണും ഒരു സുഖമില്ലാത്ത പരിപാടി പോലെയല്ലേ. അപ്പോൾ അതേമാതിരി തന്നെ ടി വിയും ഒരു ഡിസ്പ്ലേ മാറ്റിയപ്പോൾ ഒരു സുഖമില്ല കേട്ടോ. ഏതായാലും അതിൽ പാട്ടൊക്കെ വെച്ച് നല്ല ഉഷാറായിട്ട് ഞാൻ എൻ്റെ പണി എടുത്തോണ്ട് നിൽക്കുകയാണ്. അടിച്ചു വാരലാണ് ഈ നടന്നുകൊണ്ട് നിൽക്കണത്. അതിൻ്റെ ഇടയിലാണ് കണ്ണ് എഴുതിയിട്ടില്ലല്ലോ എന്ന് ഓർമ്മ അത്. അപ്പം അങ്ങനെ കണ്ണൊക്കെ എഴുതി ഞാനിതാകണ് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ്. ഇന്നിപ്പോൾ ഏതായാലും തുടക്കണില്ല, ഇനിയിപ്പോൾ നാളെ തുടക്കാം. ഇന്നിപ്പോൾ ഏതായാലും തുടക്കണില്ല, അത് അവിടെ നിൽക്കട്ടെ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഞങ്ങളകത്ത് കൂടെ വല്ലാതെ പൂലുണ്ട് കേട്ടോ. പൂല് എന്ന് പറയണത് ഇപ്പം എന്താ വെച്ചാൽ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ നിൽക്കൂലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ ആ ഒരു പ്രളയ പ്രളയത്തിലായി തുടങ്ങിയതാണ്. അങ്ങനെ ആ ഒരു പ്രളയമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ഭയങ്കരമായിട്ട് ഇതായിരുന്നു കേട്ടോ. ആ ഒരു മെഷീൻ അടിക്കാൻ പറ്റാത്തത് ഒക്കെ ഒരു കേടുണ്ടായിരുന്നു, ഒക്കെ ഒരു ഷോക്കടിയായിരുന്നു കേട്ടോ. ചുമരൊക്കെ ഷോക്കടിയായിരുന്നു. ഇപ്പോഴപ്പോൾ ഒന്ന് മാറിക്കിട്ടി. അതിൻ്റെ ഇടയിൽ മീനൊക്കെ മൂപ്പര് നാല് മീൻ കൊണ്ടുവന്നിട്ട് അത് മൂപ്പര് തന്നെ നന്നാക്കി. പിന്നെ ഇതാക്കണ നമുക്ക് പുതിയ അയലൊക്കെ കെട്ടിയിട്ടുണ്ട്. കണ്ണൻ്റെ റൂമിൽ ആളില്ലാത്തത് കാരണം നമ്മൾ ഫുൾ അയൽ കെട്ടിയിരിക്കണ്. ഇനി പോകാൻ വരുമ്പോഴേ കാരണം ആളില്ലാത്ത കൊടുത്ത് കൂടെ അയലെട്ടിയെന്നും പറയല്. ഏതായാലും ഇതാക്കണ ഞങ്ങൾ അയലൊക്കെ കെട്ടി. അല്ലാതെ ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഇടണ്ടേ, ഈ തുണി ഉണങ്ങി കിട്ടണ്ടേ.
മഴ കുറച്ച് ശമിച്ചു പോയില്ലേ? കോഴിക്കളൊക്കെ അത് വിശ്രമിക്കണം. വെയിൽ വരുന്നുണ്ടോ? വെയിൽ വരുന്നുണ്ടോ? വെള്ളം കുറഞ്ഞു. നിങ്ങൾ പുഴയിൽ പോയി നോക്കിയോ? ഇല്ല, കുറഞ്ഞില്ല.
എന്നിട്ടൊന്നുമില്ല.
ഉഷാറായി. ഇനി ഞങ്ങളാ മീനൊന്നും വെക്കൂല. വരി, നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാം. ഏ വരി. എന്തെങ്കിലും ഒരു സഹകരണം അല്ലാതെ. വരുന്നുണ്ടോ? വരുന്നുണ്ടോ? വരുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. Very good.
മീന്
ആ എന്നാ മീൻ പറ്റി. ഈ കർക്കിടക മാസത്തിൽ മീനൊന്നും കൂട്ടാൻ പാടില്ല. ഏ കേട്ടോ,
പൊരിച്ചതാ.
മീൻ കറി കൂട്ടാൻ പാടില്ല എന്നല്ല പറഞ്ഞു, മീൻ തന്നെ കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. കർക്കിടകല്ല
ഇത് കർക്കിടകം ചിങ്ങം കന്നിക്കാരാണ്.
വരി, ഒക്കെ ഒരേപോലെയാ. നിങ്ങൾക്ക് ജനുവരി ഫെബ്രുവരി മാർച്ച് ഒക്കെ ഒരേപോലെയാണ് പറഞ്ഞത്. ചിങ്ങം കന്നിയും കർക്കിടകമൊക്കെ ഒരേപോലെയാ. വരി ഉണ്ടാക്കി നമുക്കൊരു വീഡിയോ എടുക്കാം. ഏ കറണ്ട് പോയോ?
ഇല്ല.
കറണ്ട് പോയി. വരി, ഞാൻ നന്നാക്കി തരാം സാധനങ്ങളൊക്കെ, ഞാൻ ഇൻഗ്രീഡിയൻസുകളൊക്കെ ഞാൻ നന്നാക്കി തരാം. നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. നിങ്ങളുണ്ടാ ഇന്ന് നിങ്ങളുണ്ടാക്കണ കറി ആയിക്കോട്ടെ, എന്ന് ഞാൻ ഉണ്ടാക്കണ കറിയല്ല, ഇന്ന് ഇനി നിങ്ങൾ ഉണ്ടാക്കണ കറി. വരി, ധൈര്യമുണ്ടോ മംഗലശ്ശേരി നീലകണ്ഠന്? ധൈര്യമുണ്ടോ? ഇല്ലേ? ഇല്ല. മംഗലശ്ശേരി നീലകണ്ഠന് ധൈര്യമില്ല. വരി. ഏ ഏ ഏ പോക, തെറ്റിപ്പോയില്ലേ? ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേ തെറ്റിപ്പോയി.
തെറ്റി പോകാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വീഡിയോയിലൊന്ന് നിന്ന് തരുമോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. അതിനപ്പം ആ തെറ്റിപ്പോയത്. ഏതായാലും ഞാനത് സംഘടിപ്പിച്ചിരിക്കണ് കേട്ടോ.
ഉറക്കനെ പറയണം, പറയുമ്പോ ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയൊക്കെ ഞാൻ പറയേണ്ടി വരും.
ആദ്യം വെളിച്ചെണ്ണ,
ആ ആദ്യം വെളിച്ചെണ്ണ, പിന്നെ ഉള്ളി വെളുത്തുള്ളി, ചെറിയുള്ളി വെളു ചെറിയുള്ളി വെളുത്തുള്ളി ചതച്ചത്.
പിന്നെ ഉള്ളി,
ഉപ്പിടണോ? ഉപ്പിടണ്ടേ?
പിന്നെ
ആ ഉപ്പിടി. അത് ഇതായിക്കോട്ടെ, കുറച്ച് ഉപ്പിട്ടളേ. മഴയാണ് പെയ്യണൊക്കെ പെരുമ, ചിലപ്പോൾ ഒച്ച കേൾക്കുന്നുണ്ടാവില്ല, ആ ഷീറ്റുമ്മക്ക് വെള്ളം ചാടി. എന്താ
സെറ്റ്
മതിയോ?
മതി.
എന്താ അങ്ങനെ അതിന്റെ തലോണ്ടാ. അത് നല്ല പരിപാടിയായി പോയി. ആ അതിന്റെ മറ്റേ ഭാഗം എന്തേ? അതിന്റെ കണഭാഗം, അതിന്റെ കൈ ഭാഗം കൊണ്ടാല.
ഉപ്പ്, മുളകും പൊടി,
തക്കാളി ഇരിഞ്ഞിട്ടേ എന്താണ്
തക്കാളി
തക്കാളി? ഇയാളോടൊക്കെ ഒരു കാര്യം പറഞ്ഞാണ്ടല്ലോ. തക്കാളി നമ്മ ഇത് തന്നെ നിങ്ങളുടെ അരിഞ്ഞില്ലേ, നമ്മൾ ആർക്ക് ഇങ്ങനെ പാത്രത്തിൽ അരിഞ്ഞേക്കൊന്നുമില്ല, അതിങ്ങനെ അപ്പം അപ്പം ചൂടോട് കൂടി
തക്കാളി ഇട്ട്
തക്കാളി ഇട്ട് തക്കാളി അത് ആ ഇതുമ്മ വെച്ച പാത്രത്തിലൊക്കെ നിങ്ങൾ മുളകും മഞ്ഞൾ അവിടെ അതിലൊരു കയ്യിലുണ്ടേ സ്പൂണേ,
മഞ്ഞപ്പൊടി,
അതൊരു സ്പൂണുണ്ട്. അല്ലെങ്കിൽ അതിന് അളവ് അറിയോ ഇപ്പൊ നിങ്ങൾക്ക്?
മുളകും പൊടി,
മുളക് പൊടി. ഇത് ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് പൂരപ്പറമ്പിൽ പോകാം. അജാതി പരിപാടിയാണ്. ഒരു സ്പൂണാ, അത് എരിയും കിട്ടുന്നല്ലോ.
മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ,
ഇനി മേലാലെന്നെ ഈ പണിക്ക് വിളിക്കരുത് പറഞ്ഞിട്ടാണ് ഓരോ പണി എടുക്കണത്. ഇനി വെള്ളം പരി ആക്കണ ആ ചൂടുവെള്ളം പറഞ്ഞു, ആ അടുപ്പത്തെ വെള്ളം.
വെള്ളം,
ഞാനിന്ന് ഈ അടുക്കളയിൽ ഒരു കുത്തമ്മീനാർ പണിയൊന്നു. ഇങ്ങോട്ട്
വെള്ളം,
ഇത്തിരി വെള്ളം, ഇത്തിരി വെള്ളം വരുന്നുണ്ട്. അത് മതി. ഓ പെരുമ്പള്ളം പുളി ഉണ്ടോ?
പുളിയെല്ലാം രസമുണ്ട്.
അതിലാക്കണം പുളി, അങ്ങ് തലക്കല്ലേ പുളി. പുളി ഇട്ടോ? എനിക്ക് ഞാനുണ്ട്. പുളി വെള്ളല്ലേ, പുളി ഒന്നായിട്ടിടുന്ന് ഞാൻ വല്ല കടിക്കൂല. നല്ല പുളിയുണ്ട്, അത് മതിട്ടേ. തക്കാളി ഇട്ടിക്കണല്ലോ. ആകെ നാലില്ലി മീനുണ്ട്.
അതെ,
അയ്യോ ക്യാമറ തട്ടി. ക്യാമറ ലൈറ്റില്ലല്ലേ,
പുളി ഇട്ടു, മീൻ ഇട്ടിട്ടില്ല.
മീൻ ഇട്ടിട്ടില്ല. മീനെ കാണിച്ചിരിക്കും
മീൻ
കയ്യിലാക്കി കയ്യിലാക്കി.
അങ്ങനെ മീൻ
എന്താ മീന? കോട്ടി
മുഷു മുഷു
മുഷു മുഷു. മതി, റെഡിയാകുന്നുണ്ട്.
മീൻകറി റെഡി ആയിട്ടില്ല, റെഡി ആയിട്ട് നിൽക്കുന്നു.
ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ കരിയപ്പിൻ്റെലൊക്കെ നമ്മൾ എടുക്കണ പണി അപ്പപ്പം റെഡിയാകണം. ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. ഇന്ന് മൂപ്പരണ്ട് വെക്കട്ടെ, ആരോട് പറയണ്ട. അപ്പം ഇങ്ങനെ വരുള്ളൂ. ലൈറ്റ് കറണ്ട് പോയി,
കരിവേപ്പിൻ്റെ ഇല.
കണ്ണ് കാണില്ലേ ഇനി. ലൈറ്റ് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി. ആകപ്പാടെ രണ്ടില് കരിയേപ്പിൻ്റെ ഇല ഉണ്ടായി. അത് ഞാനോ ഞാനും കൂടി എടുക്കലില്ല. നിങ്ങളെടുത്തില്ലേ? അടച്ചച്ചള് കറി. ഇതിനൊരടുപ്പ് ഉപ്പേരിക്കും.
റിയാക്ഷൻ പറ്റേ വീഡിയോ എടുക്കുക. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്കണം, ക്യാമറയൊക്കെ നോക്കണം.
ഇത് മതി കേട്ടോ,
മതിയോ ക്യാമറ?
ഇത് മതി.
കറിയായത് മതി. എന്നാ എങ്ങനെയുണ്ട് കറി?
ഉസാറായി കറി, ഉസാറായി.
ഏ
കുളിച്ചട്ടോ, കുളിച്ചട്ടെ.
ഏ കുളിക്കാ? ഓക്കെ, ഞാൻ കാണിച്ചു തരട്ടെ ഈ വീഡിയോയിൽ നിങ്ങൾ എങ്ങനെ നിന്നേന്ന്. ഞാൻ കാണിച്ചു തരണ്ട്. ആ പോണു.
അയ്യൻ്റെ അമ്മോ, മൂപ്പരൊന്നത് വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമല്ലേ. അപ്പോൾ മൂപ്പര് ഏതായാലും ഉണ്ടാക്കിയ മീൻകറി സൂപ്പർ മീൻകറി ആയിട്ട് അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാല് മീൻ തന്നെ ഉള്ളേ, നാല് പരൽ മീൻ തന്നെ ഉള്ളേന്ന്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എപ്പോഴെങ്കിലും ഓല് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ അതിനൊരു രസം കൂടുതലാവും കേട്ടോ. അങ്ങനെ ഉച്ച നേരത്ത് നിൻ്റെ ഡ്യൂട്ടിക്ക് കയറേണ്ട നേരമായി നോക്കി. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ മൂപ്പര് കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉഷാറായിട്ട് തോട്ടിൽ നിന്ന് പിടിച്ച മീനിൻ്റെ ആ ഒരു ചാറും ഉപ്പേരി കൂട്ടിയിട്ട് ഞങ്ങൾ ഉഷാറായിട്ട് ചോറുന്ന്. അപ്പോൾ നാളെ പാചകം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.